നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഏതെങ്കിലും ഒരുത്തൻ ജമാഅത്തായിട്ടുള്ള നിസ്കാരത്തെ നിസ്സാരമായി കണ്ടാൽ, ആ നിസ്കാരത്തെ നിസ്സാരമായി കണ്ടാൽ അല്ലാഹു തആല കൊടുക്കുന്ന ശിക്ഷ എന്താണെന്നറിയുമോ? 12 രൂപത്തിലുള്ളതായ ശിക്ഷയാണ് അല്ലാഹു അവന് നൽകുന്നത്. സുബ്ഹാനല്ലാഹ്, 12 രൂപത്തിലെ ശിക്ഷയാ അവന് നൽകുന്നത്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്ന നിസ്കാരമുണ്ടല്ലോ, നമ്മുടെ മേൽ ഫർള് ഐനായിട്ടുള്ള നിസ്കാരമുണ്ടല്ലോ, അത് ജമാഅത്തായി നിസ്കരിക്കാതെ നിസാരമായി കാണുന്നവരോ, അതിന്റെ സമയത്ത് നിസ്കരിക്കാതെ കണ്ട അലസതയോടെ കിടന്നുറങ്ങുന്നവര്, 12 കൂട്ടം പരീക്ഷണങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാവുന്നതെന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഏതൊക്കെ പരീക്ഷണങ്ങളാ ഉണ്ടാകുന്നതെന്നറിയുമോ? ഏതൊക്കെ പ്രയാസങ്ങളാ ഉണ്ടാകുന്നതെന്നറിയുമോ? ഒന്നാമതായിട്ട് ഹബീബായ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, യർഫഉല്ലാഹുൽ ബറകത മിൻ റിസ്ഖിഹി വകസ്ബിഹി. അള്ളാഹു അവന്റെ ഭക്ഷണത്തിലും അവന്റെ ജോലിയിൽ നിന്നോ അതാ ബറക്കത്തിനെ ഉയർത്തി കളയുന്നതാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. നിസ്കാരത്തെ നിസാരമായി കാണുന്നവർക്കുള്ള ശിക്ഷയാ. എന്നെ പ്രിയപ്പെട്ട മുഅ്മിനേ, നമ്മുടെ ജോലിയിലുള്ള ബറക്കത്ത് നഷ്ടപ്പെട്ടു പോവുകയാണ്. നമ്മ ഭക്ഷണത്തിലുള്ള റിസ്കിലുള്ള എല്ലാ ബറക്കത്തുകളും അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് ഉയർത്തപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. പിന്നെങ്ങനാണ് നമുക്ക് കടങ്ങളും ദാരിദ്ര്യങ്ങളും പ്രശ്നങ്ങളും വരാതിരിക്കുന്നത്? പ്രയാസങ്ങളുടെ നടുവിൽ കിടന്നുകൊണ്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്? വല്ലാതെ ഞെരുങ്ങിയല്ലേ നമ്മൾ ജീവിക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിസ്കാരത്തെ നമ്മൾ നിസാരമായി കാണല്ല പെങ്ങളെ. ഒരു 5 മിനിറ്റ് സമയം മതിയല്ലോ മോളെ, ഒരു 5 മിനിറ്റ് സമയം മതിയല്ലോ. ഒന്നുമെടുത്തുകൊണ്ടൊന്ന് നിസ്കരിച്ച് റബ്ബിനോടൊന്ന് ദുആ ചെയ്താൽ വല്ലാത്ത പ്രതിഫലമാണ്, വല്ലാത്ത പ്രതിഫലമാണ്. നിസ്കാരത്തെ കുറിച്ച് അവിടുന്ന് പറയുമ്പോ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവേ, പള്ളിയിൽ നിന്ന് ബാങ്കിന്റെ ധ്വനിമന്ത്രം അവിടുന്ന് കേട്ട് കഴിഞ്ഞാൽ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരം അവിടുന്ന് ചുമക്കുമായിരുന്നു, കണ്ണു വല്ലാതെ ചുമന്ന് തുടുക്കുമായിരുന്നു. സ്വഹാബത്ത് ചോദിച്ചു, അലിയേ, എന്തേ അലിയെ നിങ്ങളുടെ ശരീരം ഇങ്ങനെ ചുമന്നു തൊടുക്കുന്നത്, വല്ലാതെ വിരളി വിളിക്കുന്നത്? എന്തെങ്കിലും മനസ്സിന് കോപമുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടോ അലിയെ? അലിയാരിതങ്ങളോട് അവിടുന്ന് ചോദിക്കുമ്പോ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, സഹാബത്തിനോട് പറയുകയാണ്, സഹാബാ, നിസ്കാരത്തിനുള്ള സമയമായല്ലോ സഹാബ, നിസ്കാരത്തിനുള്ള സമയമായല്ലോ സഹാബ. അള്ളാഹു നമ്മളോട് ഏൽപ്പിക്കപ്പെട്ട പ്രവർത്തനമാ, നമ്മുടെ ശരീരത്തിനോട് ചേർത്ത് വെച്ച പ്രവർത്തനമാ. ഈ റൂഹ് നിലനിൽക്കുന്ന കാലം വരെയും നിസ്കരിക്കണേ, നിസ്കരിക്കണേ, നിസ്കരിക്കണേ. അതല്ലാഹു നമുക്ക് ഫർളാക്കി തന്നതല്ലേ, അത് വല്ലാത്ത ഉത്തരവാദിത്തമല്ലേ. ആ ഉത്തരവാദിത്തം വീടുന്നത് വരെ എനിക്കൊരു സമാധാനമില്ല എന്നോ അള്ളാഹുവേ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുമ്പോൾ ആ നിസ്കാരത്തെ കുറിച്ച് അവിടുന്ന് പറഞ്ഞത്, ആ നിസ്കാരത്തെ കുറിച്ച് അവിടുന്ന് പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്കരിക്കാത്തവർക്കുള്ള 12 ശിക്ഷകൾ എന്താണെന്നറിയുമോ? ഒന്നാമത്തെ ശിക്ഷയെന്ന് പറയുന്നത് യർഫഉല്ലാഹുൽ ബറകത ബിറിസ്ഖിഹി വകസ്ബിഹി. അവന്റെ ജോലിയിൽ നിന്നും അവന്റെ ഭക്ഷണത്തിൽ നിന്നും അല്ലാഹു തആല റിസ്കിനെ ഉയർത്തപ്പെടും, അവന്റേതായ ബറക്കത്തിനെ ഉയർത്തപ്പെടും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പിന്നെ എങ്ങനെ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ കച്ചവടം ചെയ്തിട്ട് ശരിയാകുന്നത്? നിസ്കാരവുമില്ല, അള്ളാഹുവിനോട് ദുആ ചെയ്യലുമില്ല, പിന്നെ എങ്ങനെയാ നമ്മുടെ കച്ചവടങ്ങളൊക്കെ ശരിയാകുന്നത്? എങ്ങനെയാണ് നമ്മുടെ സമ്പത്ത് നമ്മുടെ കൂടെ ഉണ്ടാകുന്നത്? നമ്മുടെ മക്കൾ നന്നാകുന്നത് എങ്ങനെയാ? ഇപ്പൊ നമുക്ക് എങ്ങനെങ്കിലും പണം ഉണ്ടാക്കിയാൽ മതിയല്ലോ, ഏതെങ്കിലും രൂപത്തിൽ പണം ഉണ്ടാക്കിയാൽ മതി. അത് ഹറാമാണെങ്കിലും കുഴപ്പമില്ല, ഹലാലാണെങ്കിലും കുഴപ്പമില്ല, പിടിച്ചു പറിച്ചതാണെങ്കിലും കുഴപ്പമില്ല, എങ്ങനെയാണെങ്കിലും വേണ്ടിയില്ല, പണം ഉണ്ടാക്കിയാൽ മതി. സുബ്ഹാനല്ലാഹ്. ഇപ്പൊ നമ്മുടെ ചെറിയ മക്കളൊക്കെ കഞ്ചാവിന്റെ കച്ചവടങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? കൈ കാശ് വരാൻ വേണ്ടി, കയ്യിൽ പണം വരാൻ വേണ്ടിയിട്ട് നമ്മുടെ മക്കളൊക്കെ ഇപ്പൊ കഞ്ചാവിന്റെ കച്ചവടങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലെ? 2000 3000 അവരുടെ ഡ്രസ്സൊക്കെ ഭയങ്കര വില കൂടിയ ഡ്രസ്സുകളാ. വാപ്പായും ഉമ്മായൊക്കെ ഡ്രസ്സ് എടുത്ത് കൊടുത്താൽ ചിലപ്പോ 200-ന്റെ 300-ന്റെ 250-ന്റെ ഒക്കെ ആയിരിക്കും. അവർക്കത് പിടിക്കൂല, അവർക്കത് പിടിക്കൂല. അവരിടുന്ന ഡ്രസ്സ് 2000-ന്റെയും 1500-ന്റെ ഒക്കെ വില കൂടിയ ഡ്രസ്സുകളാണ് ഇടുന്നത്. സുബ്ഹാനല്ലാഹ്. ഉസ്താദ് അതൊക്കെ കുറഞ്ഞുപോയി, 5000-ന്റെ ഡ്രസ്സുകളൊക്കെ ഇടുന്ന എന്റെ മക്കളുണ്ട്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീട്ടിൽ കഴിക്കാനൊന്നും ഉണ്ടാവില്ല, എന്നാൽ ഇടുന്ന ഡ്രസ്സുകളും ഷൂവും കൊണ്ടു നടക്കുന്ന ബൈക്കും ഒക്കെ വില കൂടിയുള്ളതായിരിക്കും അല്ലേ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത്രത്തോളം ചെലവാക്കണമെങ്കിൽ അത്രയും പൈസ നമ്മുടെ കയ്യിൽ വേണം. അതിനു വേണ്ടിയിട്ട് എന്ത് പണി വേണമെങ്കിലും നമ്മുടെ മക്കളെടുക്കും. അള്ളാഹുവേ, നമ്മുടെ മക്കൾക്ക് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്ന രണ്ടാമത്തെ കോപം എന്താണെന്നറിയുമോ? അള്ളാഹുവേ, നിസ്കരിക്കാത്തവർക്കുള്ള രണ്ടാമത്തെ അദാബ് അള്ളാഹു തആല കൊടുക്കുന്നത് യുംസ മിൻഹു നൂറു സ്വാലിഹീൻ.
സ്വാലിഹീങ്ങളുടെ സജ്ജനങ്ങളുടെ പ്രകാശം അവന്റെ മുഖത്ത് നിന്ന് അല്ലാഹു എടുത്തു മാറ്റുന്നതാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അവന്റെ മുഖത്തൊരു ഈമാൻ ഉണ്ടായിരുന്നു, നല്ല പ്രകാശങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അവൻ കള്ളു കുടിക്കാൻ തുടങ്ങിയപ്പോൾ അവന്റെ മുഖത്തിന്റെ ഭാവം മാറാൻ തുടങ്ങി. അവൻ വ്യഭിചരിക്കാൻ തുടങ്ങിയപ്പോൾ അവന്റെ മുഖം വല്ലാതെ ഇരുളാൻ തുടങ്ങി. അവൻ കഞ്ചാവ് കച്ചവടത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോ അവന്റെ സ്വഭാവങ്ങൾ മാറി. അവന്റെ ജീവിതത്തിന്റെ എല്ലാ മട്ടും ഭാവങ്ങളും അവിടുന്ന് മാറിപ്പോവുകയാണ്. അവന്റെ മുഖത്ത് നേരത്തെ നോക്കിയാൽ ഒരു സന്തോഷമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോ ഇബ്ലീസിന്റെ മുഖത്തേക്ക് നോക്കുന്നത് പോലെ. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത മാറ്റങ്ങളാ ഉണ്ടാകുന്നത് എന്റെ പ്രിയപ്പെട്ടവര്. അതുകൊണ്ട് ദുൽമിലേക്ക്, അക്രമത്തിലേക്ക്, തെറ്റുകളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ, അള്ളാഹുവേ നിസ്കാരത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോകുമ്പോ അബഅദുല്ലാഹ്, അള്ളാഹു നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണ്. പിന്നെ കൽബിൽ അള്ളാഹ് എന്നുള്ള ചിന്ത പോലെ നമ്മുടെ ഹൃദയത്തിലേക്ക് വരില്ല. അള്ളാഹ് എന്ന് കേട്ടാ നമുക്ക് ഈമാനില്ല. അള്ളാഹ് എന്ന് കേട്ടാ നമ്മുടെ കണ്ണ് കലങ്ങില്ല. അള്ളാഹ് എന്ന് കേട്ടാ നമ്മുടെ രോമത്തിന് രോമാഞ്ചമുണ്ടാവില്ല. കാരണം നമ്മുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഈമാനികമായ പ്രകാശം അവിടുന്ന് പോയിരിക്കുകയാ. ആ മുഖത്തിൽ നിന്ന് ഈമാനിന്റെ പ്രകാശം അവിടുന്ന് നീങ്ങിപ്പോയിരിക്കുകയാണ്. രണ്ടാമത്തെ അദാബ്, നിസ്കരിക്കാത്തവർക്കുള്ള രണ്ടാമത്തെ അദാബ്, അവന്റെ മുഖത്ത് നിന്ന് പ്രകാശം അള്ളാഹു എടുത്തു കളയുന്നതാണ്. അവന്റെ കൽബിൽ നിന്ന് അള്ളാഹു നൂറാനിയത്തിനെ മാറ്റുന്നതാണ്. പെങ്ങളെ, പിന്നെ എന്ത് കേട്ടാലും, എന്ത് നല്ല കാര്യങ്ങൾ കേട്ടാലും ഒന്നും നമ്മുടെ ഹൃദയത്തിലേക്ക് വരില്ല പെങ്ങളെ. പാശം നടിച്ചുകൊണ്ട് നടക്കുന്ന പെണ്ണേ, ഇതൊക്കെ കേട്ടിട്ട് എന്ത് കിട്ടാനാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. കുറെ പണം കിട്ടിയാൽ സുഖിച്ച് ജീവിക്കാമല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ദുനിയാവിന്റെ ആഡംബരങ്ങളും അലങ്കാരങ്ങളും കണ്ടിട്ട് അതിൽ നീ മറന്നു പോകല്ലേ പൊന്നുമോളെ. ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹുവിന്റെ മുന്നിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു ചെല്ലേണ്ടവരാ. അള്ളാഹുവിന്റെ മുന്നിലേക്ക് പോകാനുള്ള വണ്ടി ഇതാ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. കാബിലൽ അർവാഹ് അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് കടന്നു വരുമ്പോ ആ സമയത്താണ് പെണ്ണേ, ആ സമയത്താണ് മോളെ നമ്മൾ ചിന്തിക്കുന്നത് മരണമുണ്ടല്ലോ, അതാ മരണത്തിന്റെ വണ്ടി നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മൾ പുറകോട്ട് പോകല്ലേ. രണ്ടാമത്തെ അദാബാണ് പറഞ്ഞത്. മൂന്നാമത്തെ എന്തെന്നറിയുമോ? യകൂന മബ്ഗൂദൻ ഫീ ഖുലൂബിൽ മുഅ്മിനീൻ.
അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ നമ്മളോടൊരല്പം സ്നേഹമുണ്ട്, അത് നഷ്ടപ്പെട്ടു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങളുടെ നമ്മളോടൊരു ഒരു സ്നേഹമുണ്ടായിരുന്നു, ഒരു കൃപയുണ്ടായിരുന്നു, നമ്മളോടൊരു വല്ലാതൊരു മതിപ്പുണ്ടായിരുന്നു. പക്ഷേ നിസ്കാരമില്ലാതെ വരുമ്പോ ആ മതിപ്പ് നഷ്ടപ്പെടും. ജനങ്ങൾ നമ്മളെ വെറുക്കാൻ തുടങ്ങും. പല കാര്യത്തിലും നമ്മളെ ഒഴിവാക്കി നിർത്തും, പല കാര്യങ്ങളിൽ നമ്മളെ മാറ്റി നിർത്തപ്പെടും. അന്നേരം നമ്മൾ ആലോചിക്കുക, എന്നെ എന്താ മാറ്റിയെന്ന്, എന്നെ എന്താ ഒഴിവാക്കിയെന്ന്. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കില്ലേ, എന്നെ എന്താ ഒഴിവാക്കിയേ, എന്താ എന്നോട് പറയാഞ്ഞേ, എന്നെ എന്താ ഒഴിവാക്കിയേ? അത് കൽബിൽ ഇഷ്ടമില്ലാത്തോണ്ട് അല്ലേ? കൽബിൽ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ ഒരു മനുഷ്യനെ നമ്മൾ ഒഴിവാക്കാൻ നോക്കുന്നത്. നമ്മൾ കൂട്ടുകാരന്മാരായിട്ട് ജീവിക്കുമ്പോൾ, കൂട്ടുകാരായിട്ട് നടക്കുമ്പോൾ ചില ആൾക്കാരെ നമ്മൾ മാറ്റി നിർത്താറുണ്ട്. എന്തുകൊണ്ട്? കൽബ് കൊണ്ട് അവനോട് വല്ലാത്ത വെറുപ്പായിരിക്കും. പുറമേ ചിരിയുണ്ടാവും, പുറമേ ചിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ മനസ്സിന്റെ അകത്ത് അവനിക്ക് യാതൊരു സ്ഥാനം ഉണ്ടാവില്ല. മനസ്സിനകത്ത് യാതൊരു സ്ഥാനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവനകറ്റുന്നത്. പല കാര്യങ്ങളും രഹസ്യങ്ങളും ഒക്കെ മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യും, ഇവനെ മാറ്റി നിർത്തും. ഇവരൊരു കാര്യം അറിയൂല, ഇവനൊരു കാര്യം അറിയില്ല. കാരണം എന്താ? അവനോടുള്ള കൽബിനകത്തുള്ള സ്നേഹം അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ് അല്ലെ? നമ്മൾ സ്നേഹമുള്ള ആൾക്കാരോട് എങ്ങനെ പെരുമാറുന്നത്? നമുക്ക് എത്ര നഷ്ടം വന്നാലും നമ്മൾ കൂടെ കൊണ്ട് നടക്കും അല്ലെ? ഒരു ചായ കുടിക്കാനാണെങ്കിൽ പോലും നമ്മൾ ഏതെല്ലാം സ്ഥലങ്ങളിൽ പോയി ചായ കുടിക്കും. ഈ അടുത്ത് എന്റെ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞത്, കോഴിക്കോട് വരെ ഞങ്ങൾ പോയി ചായ കുടിച്ചു, ആലപ്പുഴയിൽ നിന്ന് കോഴിക്കോട് വരെ പോയി ഞങ്ങൾ ചായ കുടിച്ചിട്ടുണ്ടെന്ന്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി കോഴിക്കോട് വരെ പോയി. സുബ്ഹാനല്ലാഹ്, ചിന്തിച്ചു നോക്കിയേ, അവര് കൂട്ടുകാരന്മാരൊന്നിച്ചുകൊണ്ട് കോഴിക്കോട് വരെ പോകാൻ നല്ല ചെലവുണ്ട്. ആ ചെലവ് അവർക്കൊരു വിഷയമല്ല. അപ്പൊ സ്നേഹമുള്ളവരെയും കൊണ്ട് നടക്കുന്നതിൽ ചെലവൊരു വിഷയമല്ല, പൈസ ഒരു വിഷയമല്ല. അതാണ് കൽബിനകത്ത് സ്നേഹമുണ്ടാകണമെന്ന് പറയുന്നത്. അതുകൊണ്ട് അള്ളാന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, മുഅ്മിനായ ഭർത്താവാണ്, ഫാസിഖത്തായ ഭാര്യയാണെങ്കിൽ ആ ഭാര്യയോട് ഭർത്താവിന് സ്നേഹം ഉണ്ടാവില്ല, ആ ഭാര്യയോട് ഭർത്താവിന് സ്നേഹം ഉണ്ടായില്ല. അതേപോലെ ഒരു സ്വാലിഹത്തായ ഒരു പെണ്ണാണ് നമ്മുടെ ഭാര്യ, ഭർത്താവ് മോശമാണ്, എന്നാൽ ഭർത്താവിൽ നിന്ന് അകന്നായിരിക്കും ഭാര്യ ജീവിക്കുക. ആ ഭർത്താവിനോട് സ്നേഹം ഉണ്ടാവില്ല, തന്നെ ഭർത്താവ് എന്ന നിലയിൽ കൊണ്ട് നടക്കും, ആ ഭർത്താവിന്റെ കൂടെ നടക്കും, പക്ഷെ കൽബിൽ സ്നേഹം ഉണ്ടാവില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് കൽബിൽ ഈമാൻ ഉണ്ടാകണമെങ്കിൽ, കൽബിൽ സ്നേഹമുണ്ടാകണമെങ്കിൽ അള്ളാഹുവിന്റെ വഴിക്ക് നമ്മൾ കടന്നു വരിക. അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാണ്, യകൂനു മബ്ഗൂലൻ ബി ഖുലൂബിൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ നമ്മളോടുള്ള സ്നേഹം അവിടുന്ന് മാറിപ്പോവുകയാണ്. നാലാമത്തെ അദാബ് എന്താണെന്നറിയുമോ? യുഖ്ബലു റൂഹുഹു വതശാനാ വലോ ശരിബ മാഅൽ അൻഹാർ.
അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാലാമത്തെ കാര്യം അവിടുന്ന് പറയുന്നത്, അവന് വല്ലാത്ത ദാഹമായിരിക്കും, വല്ലാത്ത ദാഹമായിരിക്കും. ഏത് സമയത്താണെന്നറിയുമോ? റൂഹ് പിടിക്കുന്ന സമയത്ത് അവന് വല്ലാത്ത ദാഹമായിരിക്കും. അവൻ അത്രത്തോളം വെള്ളം കുടിച്ചാലും പിന്നെയും ദാഹമാ. വലോ ശരിബമാ അൽ-അൻഹാർ, ഒരു പുഴയുടെ വെള്ളം മുഴുവനും അവൻ കുടിച്ചാലും അവന്റെ ദാഹം അവിടെ അവസാനിക്കുന്നില്ല. അവന് വല്ലാത്ത ദാഹമായിരിക്കുമെന്ന് അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് റൂഹ് പിടിക്കുന്ന സമയമെന്ന് പറയുന്നത്. അല്ലാഹുവേ, അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നുകൊണ്ട് റൂഹ് പിടിക്കുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. നമ്മൾ ദുആ ചെയ്യാറില്ലേ ഉമ്മ? നമ്മളെല്ലാവരും ദുആ ചെയ്യാറില്ലേ വാപ്പാ? അല്ലാഹുവേ, എന്നെ മരിപ്പിക്കുന്ന സമയത്ത് എന്റെ ആകിബത്ത് നന്നാക്കി തരണേ അല്ലാ, ശഹാദത്ത് കലിമ ചൊല്ലാ നീ തൗഫീഖ് നൽകണേ അല്ലാ. നമ്മളെപ്പോഴും ദുആ ചെയ്യാറുണ്ട്. എല്ലാ മുഅ്മിനീങ്ങളും അവിടുന്ന് ദുആ ചെയ്തത്, എന്നെ മുസ്ലിമായിട്ടല്ലാതെ നീ മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ബഹുമാനപ്പെട്ട മാണിയൊരു ഉസ്താദ് അവിടുന്ന് ലോകത്തോട് വിട പറയുന്നതിന് മുമ്പ് അവിടുന്ന് വസിയ്യത്ത് എഴുതി വെച്ചതെന്നാണെന്നറിയുമോ? നിസ്കാരം നിങ്ങൾ ഒഴിവാക്കല്ലേ, എപ്പോഴുമുള്ള നസീഹത്താ, നിസ്കാരം നിങ്ങൾ ഒഴിവാക്കല്ലേ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കണേ. നമ്മുടെ മക്കൾ മുഴുവനും കൈവിട്ട് പോവുകയാണ്. ആ മക്കളോട് നിങ്ങൾ നല്ല നസീഹത്ത് കൊടുക്കണേ, ആ മക്കളോട് നല്ല ബോധനം നിങ്ങൾ കൊടുക്കണേ. നമ്മുടെ മക്കളെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാക്കണേ. നാളെ ഖബറിലേക്ക് നമ്മളെല്ലാവരും പോയി കിടക്കേണ്ടതല്ലേ. അള്ളാഹുവേ, അവിടുന്ന് മാണിയൊരു ഉസ്താദ് അവിടുന്ന് എപ്പോഴും പറയുമായിരുന്നു, അവിടുത്തെ നസീഹത്ത് എന്താണെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ റൂഹ് പിടിക്കാൻ വേണ്ടിയിട്ട് അസ്രായേൽ വരുമ്പോ അവിടെ വെച്ചുകൊണ്ട് നമ്മുടെ ഈമാൻ തെറ്റിപ്പോകാൻ പാടില്ല, അവിടെ വെച്ചുകൊണ്ട് ഈമാൻ തെറ്റിപ്പോകാൻ പാടില്ല. അള്ളാഹുവേ, ഇബ്ലീസ് അവിടെ നമ്മളെ പിഴപ്പിക്കാൻ വേണ്ടി കടന്നു വരികയാ. ഇബ്ലീസ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്, ദുനിയാവ് സൗന്ദര്യത്തോടെ കടന്നു വരികയാണ്. ഇബ്ലീസ് വന്നുകൊണ്ട് പറയാണ്, നിനക്ക് വല്ലാത്ത ദാഹമുണ്ടല്ലോ, അതുകൊണ്ട് എന്റെ കയ്യിലിരിക്കുന്ന വെള്ളമെടുത്ത് ഞാൻ തരാ, നിനക്ക് കുടിക്കാനുള്ള വെള്ളമാണ്, നീ കുടിച്ചോ, പക്ഷേ ഒരൊറ്റ വാക്ക് നീ ഒന്ന് പറഞ്ഞു തരണേ. ഇബ്ലീസ് അവിടുന്ന് മരണത്തോട് മല്ലടിച്ചു കിടക്കുന്ന മനുഷ്യനോട് പറയാ, നീ ഒരു വാക്ക് പറയണേ, അള്ളാഹുവിന്റെ പ്രവാചകനല്ല ഈസാ, ഈസാ അള്ളാഹുവിന്റെ മകനാണെന്നൊന്ന് പറയാമോ? ഈസ അള്ളാഹുവിന്റെ മകനാണ് ഈസയെന്നു പറയാമോ? അള്ളാഹുവിന്റെ മകനാണ് ഈസയെന്നു പറയാമോ? അള്ളാഹുവെ, നമ്മുടെ ദാഹത്തിന്റെ വെപ്രാളത്തിൽ നമ്മൾ അറിയാതെങ്ങാനും പറഞ്ഞു പോയാൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമേ, നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമേ. അതുകൊണ്ടാണ് അവസാന സമയം വല്ലാത്തൊരു ഘട്ടമാണ്, വല്ലാത്തൊരു പ്രതിസന്ധി നിറഞ്ഞ ഘട്ടമാണ്. അതുകൊണ്ട് ആ സമയം വളരെ എളുപ്പമായി തരാ. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമീങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരണപ്പെട്ടു പോകല്ലേ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാ പറയുന്നത്, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, റൂഹ് പിടിക്കുന്ന സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സമയത്ത് നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയണമോ? അള്ളാഹുവേ, നിന്റെ നാവിനെ സൂക്ഷിച്ചോ, കണ്ണിനെ സൂക്ഷിച്ചോ, ചെവിയെ സൂക്ഷിച്ചോ, ഈപത്തിന് മീമത്തുകളെ തൊട്ട് സൂക്ഷിച്ചോ ഉമ്മാ, നിസ്കാരത്തിന് നീ സൂക്ഷിച്ചോ പെങ്ങളെ. റൂഹ് പിടിക്കുന്ന സമയത്ത് വല്ലാത്ത ദാഹമായിരിക്കും. ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കോസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാ ബദരീങ്ങളാൽ തുണറബ്ബനാ. അവിടുന്ന് നമ്മൾ പാടാറുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അഞ്ചാമത്തെ കാര്യമാ എന്റെ പ്രിയപ്പെട്ട അഞ്ചാമത്തെ കാര്യമാ അവിടുന്ന് പറഞ്ഞത്, യതസ്തദ്ദു അലൈഹി നസ്ഉറൂഹു, അവന്റെ റൂഹ്, അവന്റെ ആത്മാവ് ഊരിപ്പോകുമ്പോൾ വല്ലാത്ത വേദനയായിരിക്കും അവനുണ്ടാവുക എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളെ പോലെ റൂഹ് പിടിക്കുന്ന സമയത്ത് വല്ലാതെ പൊട്ടിക്കരയുകയാണ്. അസ്രായിലോട് പറയുന്ന, അസ്രായിലേ, ഒന്ന് പതുക്കെ പിടിക്കുമോ അസ്രായിലേ, എന്റെ റൂഹിനെ പിടിക്കുമ്പോ എനിക്ക് വല്ലാത്ത വേദനയാണ് അസ്രായിലേ. അള്ളാന്റെ ഹബീബായ തങ്ങളോട് അവിടുന്ന് പറയുകയാണ്, അസ്രായിൽ പറയുകയാണ്, യാ റസൂലല്ലാഹ്, ലോകത്ത് എല്ലാവരുടെയും റൂഹ് ഞാൻ പിടിച്ചിട്ടുണ്ട് നബിയേ, എന്നാൽ അതിനേക്കാളും മാർദ്ദവമായിട്ടാണ് അങ്ങയുടെ റൂഹ് ഞാൻ പിടിക്കുന്നത്. അള്ളാന്റെ മുത്ത് ഹബീബായ തങ്ങളോട് അവിടുന്ന് പറഞ്ഞപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അള്ളാന്റെ ഹബീബ് അവിടുന്ന് പറയുകയാണ്, ഇന്നലിൽ മൗത ലസ്കറാ, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയാണ് ആയിഷ. അതുകൊണ്ട് മരണത്തിന്റെ സമയം നിങ്ങൾ സൂക്ഷിക്കണമെന്ന് ഹബീബായ തങ്ങൾ അവിടുന്ന് പറഞ്ഞെങ്കിലോ എന്നെ പ്രിയപ്പെട്ടവരെ, നിസ്കരിക്കാതെ കണ്ടു നടക്കുന്നവന് അവന്റെ റൂഹ് എങ്ങനാ പിടിക്കുന്നതെന്നറിയുമോ? ഒരു ജീവനുള്ളതായ ആടിനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അതിന്റെ തൊലിയുരിച്ചു കളയുകയാ. ജീവനോടൊരാടിന്റെ തൊലിയുരിക്കുകയാണ്. എന്നിട്ട് ആ ആടിന്റെ ശരീരത്തേക്ക് തിളയ്ക്കുന്നതായ എണ്ണ കോരി ഒഴിച്ചാൽ എങ്ങനുണ്ടാവും? അതേപോലെയാണ് റൂഹ് പിടിക്കുക എന്ന ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ ആറാമത്തെ കാര്യം എന്തെന്നറിയുമോ? യുഖാഫു അലൈഹി മിൻ സവാലിൽ ഈമാൻ. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് പറയാ, ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, ഭയപ്പെടണേ. യുഖാഫു അലൈഹി മിൻ സവാലിൽ ഈമാൻ, ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടടാ. ഏത് ഖുത്ബാണെങ്കിലും ഏത് ഔലിയാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവനാണെങ്കിലും നിസ്കാരം ഒഴിവാക്കാതെ ഒഴിവാക്കിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അവന്റെ ഈമാനിനെ അള്ളാഹു എടുത്തു കളയുന്നതാ. അവന് പിന്നെ ഈമാനില്ല, അവന് പിന്നെ ഈമാനില്ല. അള്ളാഹുവേ പേടിക്കണമെടാ പൊന്നുമോരെ. ഏഴാമത്തെ കാര്യമെന്തെന്നറിയുമോ? യലീഖു അലൈഹി സുആലു മുൻകറിൻ വനകീർ. മുങ്കർ നക്കീർ അലൈഹിമുസ്സലാത്തു വസ്സലാം അവിടുന്ന് ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോ ഖബറിലേക്ക് നമ്മളെ കൊണ്ടുവച്ചുകൊണ്ട് അല്ലാഹുവേ എല്ലാവരും മണ്ണിട്ട് കൊണ്ട് വിട പറഞ്ഞു പോവുകയാണ്. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞുകൊണ്ട് മണ്ണ് വാരിയിട്ടിട്ട് നമ്മുടെ കൂട്ടുകാരും കുടുംബക്കാരും മക്കളുമെല്ലാം അവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ അന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ഒറ്റപ്പെട്ടുകൊണ്ട് കബറ് കിടക്കുന്ന അവസ്ഥയാണ്. ആ കബറിൽ അവിടെ കിടക്കുമ്പോൾ രണ്ട് മലക്കുകൾ അവിടേക്ക് കടന്നു വരികയാണ്. ഇസ്മുഹുമാ മുങ്കറും നകീർ അലൈഹിമുസ്സലാത്തു വസ്സലാം അവിടുന്ന് കടന്നു വരികയാണ്. അവർ വന്നുകൊണ്ട് നമ്മളോട് ചോദ്യം ചോദിക്കുകയാണ്. പക്ഷേ നിന്റെ നാവ് പൊക്കിയിട്ട് മറുപടി പറയാൻ കഴിയില്ല പെങ്ങള്. നിന്റെ നാവൊന്ന് പൊക്കിയിട്ട് നീ എത്ര അറബി പഠിച്ചവളാണെന്ന് പറഞ്ഞാലും ശരി, എല്ലാം മനപ്പാഠമാക്കി കൊണ്ടുപോയവളാണെന്ന് പറഞ്ഞാലും ശരി, നിസ്കരിക്കാത്ത പെണ്ണേ, ആ കബറിൽ വെച്ചുകൊണ്ട് നിന്റെ നാവൊന്ന് ചലിപ്പിക്കാൻ നിനക്ക് കഴിയില്ല പെങ്ങള്. മുങ്കർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചോദ്യം അതിന്റെ മറുപടിയും വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ നിസ്കാരം ഉപേക്ഷിച്ചാലുള്ള ശിക്ഷയിൽ എട്ടാമത്തെ കാര്യം അവിടുന്ന് പറയുകയാണ്, തസ്തദ്ദു അലൈഹി ഖബറി, അവന്റെ ഖബറിന്റെ ഇരുള് വല്ലാതെ കഠിനമായി വരികയാണ്. ഖബറിന്റെ ഇരുളിനെ സംബന്ധിച്ച് നമ്മൾ അവിടുന്ന് പറഞ്ഞതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഭയപ്പെടുന്നതാണ്. ആ ഖബറിന്റെ അദാബും ഖബറിന്റെ ഇരുളും വല്ലാതെ ഇരുണ്ടിരുണ്ട് വരികയാണ്. ഖബറിനൊരു ഇരുളുണ്ട്, അതിനേക്കാളും വലിയ ഇരുള് അതിലേക്ക് കടന്നു വരികയാണ്. ആർക്കാണെന്നറിയുമോ? താരിഖുസ്സലാ, നിസ്കാരം ഉപേക്ഷിക്കുന്നവരെ മാത്രമല്ല, നിസ്കാരത്തെ നിസ്സാരമായി കാണുന്നവരുടെ അദാബാ പറഞ്ഞത്. ഒന്നാമത് ഒമ്പതാമത്തെ എന്തെന്നറിയുമോ? യദീഖ ഖബറഹു ഹത്താ തള്ളും അളലാഹു. അല്ലാഹുവേ, ഖബറിലേക്ക് കൊണ്ടുവെക്കുന്ന സമയം നിസ്കരിക്കാത്തവനാണോ? അവനെ അതാ ഖബർ വല്ലാതെ പിടിച്ചു ഞെരുക്കുകയാണ്. അല്ലാഹുവേ, ഖബറതാ പിടിച്ചവനെ ഞെരുക്കുകയാണ്. അവന്റെ ഖബറതാ ഞെരുങ്ങി വന്നിട്ട് അവന്റെ വാരിയെല്ലുകൾ തമ്മിൽ കൂട്ടിച്ചേരുകയാ. സുബ്ഹാനല്ലാഹ്. അവിടെ വെച്ചുകൊണ്ട് അലറിക്കരയാനല്ലാതെ സഹായിക്കാൻ ആരുമില്ല. ഖബറില്ല, അദാബില്ല, ഹിസാബില്ല, വിചാരണയില്ല, മീസാനില്ല, സിറാത്തില്ല എന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വഴികേടിലേക്ക് കൊണ്ടുപോയ ആൾക്കാരുണ്ടല്ലോ, കൂടെ നിന്നവരുണ്ടല്ലോ, കൈപിടിച്ചുകൊണ്ട് നടന്നവരുണ്ടല്ലോ. പെങ്ങളെ, അവരാരുമില്ല പെണ്ണേ, ഒറ്റപ്പെട്ടുകൊണ്ടാ ഖബറിലുള്ളത്. ആ ഖബർ നമ്മളെ ഞെരുക്കുകയാണ്. അല്ലാഹുവേ, നിസ്കാരത്തെ നിസ്സാരമായി കാണുന്നവർക്കുള്ള അദാബാ. പത്താമത്തെ എന്തെന്നറിയുമോ? യസ്തദ്ദു അലൈഹി ഹിസാബുഹു, അവന്റെ വിചാരണ വല്ലാത്ത കഠിനമായിരിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, 400 കൊല്ലമാണ് നിൽക്കുന്നത്. അല്ലാഹുവേ, ഒരു വിഭാഗം പറയുന്നത് 40,000 എന്നാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹ്ശറയിലെ കണക്കെന്തെന്നറിയുമോ? ഇവിടുത്തെ 100 വർഷമാണ്, ഇവിടുത്തെ 40 വർഷമാണ്, അവിടുത്തെ ഒരു ദിവസമെന്ന് പറയുമ്പോ അവിടുത്തെ 40 വർഷം എത്രത്തോളം ദൈർഘ്യമുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹിസാബിന്റെ വേറെ നിൽക്കുന്ന മനുഷ്യന്മാർ അവിടുന്ന് വിളിച്ചു പറയും, യാ അല്ലാഹ്, ഈ ഹിസാബിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ നരകത്തിലിട്ടോ, ഞങ്ങളെ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞോ, എന്നാലും ഹിസാബിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, ഹിസാബിൽ നിന്ന് കാക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മഹ്ശറയിൽ വെച്ചുകൊണ്ട് അലറി വിളിച്ചുകൊണ്ട് കരയുകയാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ നിസ്കാരത്തെ നിസ്സാരമാക്കുന്നവർക്കുള്ള അദാബ, അവരുടെ ഹിസാബ് വിചാരണ വല്ലാത്ത കഠിനമായിരിക്കുകയാണ്. 11-ാമത്തത് എന്താണെന്നറിയുമോ? യഗ്ലിബു അലൈഹി റബ്ബുഹു, അള്ളാഹുവിന്റെ കോപം അവന്റെ മേലേക്ക് കടന്നു വരുന്നതാ. അള്ളാഹുവിന്റെ കോപം അവനിലേക്ക് കടന്നു വരും, പിന്നെ തീർന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. യഗ്ളിബു അലൈഹി റബ്ബുഹു, അള്ളാഹുവിന്റെ കോപം ഉണ്ടാവും. അള്ളാഹു റഹ്മത്തുള്ളവനാ, അള്ളാഹു കാരുണ്യമുള്ളവനാ. പക്ഷെ അള്ളാഹുവിന്റെ കോപം വരും. എങ്ങനെ? അള്ളാഹു പറഞ്ഞൊരു കാര്യം അത് നമ്മുടെ ശുദ്ധിക്ക് വേണ്ടി, മനസ്സിന്റെ റാഹത്തിന് വേണ്ടി, നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ശുദ്ധിക്ക് വേണ്ടി നമ്മളെ നന്നാക്കാൻ അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് നിസ്കാരം എന്നുള്ളത്. ആ നിസ്കാരം നിസ്കരിക്കാതെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ വല്ലാതെ കോപിക്കും. 12-ാമത്തെ യുആഖിബുല്ലാഹു ബിന്നാർ, നരകം കൊണ്ട് അള്ളാഹു ശിക്ഷിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കും.